ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അന്വേഷണാത്മക പഠന മാതൃകയെക്കുറിച്ചിട്ട് നോക്കാം. 5E. നിങ്ങളുടെ കേട്ടറ്റിൻ്റെ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഭാഗത്തെക്കുറിച്ചിട്ട് ഈ ഭാഗത്ത് നിന്നുള്ള ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി വരുന്ന KTET എക്സാമുകളിലും ഈ ഭാഗത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അന്വേഷണാത്മക പഠനം. ഹെർബാർട്ടിൻ്റെയും ഡ്യൂയിയുടെയും ഹെയ്സ്, ഓബോൺ, ഹോഫ്മാൻ തുടങ്ങിയവരുടെയും പഠന മാതൃകകളിൽ നിന്നാണ് ശാസ്ത്ര പഠനത്തിൽ പഠിതാവിൻ്റെ സമ്പൂർണ്ണ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായി 5E മാതൃക വികസിപ്പിക്കുന്നത്. അതായത് ശാസ്ത്രീയമായ അന്വേഷണ രീതിയിലൂടെ തെളിവുകൾ ശേഖരിക്കുന്നതിനും സൂക്ഷ്മമായി വിശകലനം ചെയ്ത് ശാസ്ത്രധാരണകൾ രൂപപ്പെടുത്തുന്നതിനും പഠിതാവിനെ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ളതാണ് അന്വേഷണാത്മക പഠനം അല്ലെങ്കിൽ 5E. മുൻകാലങ്ങളിലെ അധ്യാപക കേന്ദ്രീകൃതമായിരുന്ന ശാസ്ത്ര പഠനത്തിൽ നിന്നും ശിശു കേന്ദ്രീകൃതമായ സമീപനത്തിലേക്കുള്ള ഒരു മാറ്റമാണ് അന്വേഷണാത്മക പഠനം. അന്വേഷണാത്മക പഠന മാതൃക 5Eക്ക് 5 ഘട്ടങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ 5E എന്ന് നമുക്ക് നോക്കാം. Engage, explore, explain, elaborate, evaluate. ഇതാണ് 5 E's. അതായത് പ്രശ്നം ഏറ്റെടുക്കൽ എൻഗേജ്, അന്വേഷിക്കൽ എക്സ്പ്ലോർ, കണ്ടെത്തലുകൾ വിനിമയം ചെയ്യൽ എക്സ്പ്ലെയിൻ, തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ എലാബറേറ്റ് ഓർ എക്സ്റ്റെൻഡ്, വിലയിരുത്തൽ ഇവാലുവേറ്റ്. ഇത്രയാണ് അന്വേഷണാത്മക പഠനത്തിൻ്റെ 5 ഘട്ടങ്ങൾ. ഇതിൽ ആദ്യത്തെ ഘട്ടം പ്രശ്നം ഏറ്റെടുക്കൽ അല്ലെങ്കിൽ എൻഗേജ്. കുട്ടിയുടെ നിത്യജീവിതത്തിലെ അനുഭവവുമായി ബന്ധപ്പെടുത്തി പുതിയതായി രൂപപ്പെടേണ്ട ആശയം രസകരമായി അവതരിപ്പിക്കുന്നു. ഒരു സംഭവമോ സന്ദർഭമോ വസ്തുവോ പ്രശ്നമോ ആയി ബന്ധപ്പെട്ട അനുഭവങ്ങളിൽ മാനസികമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കുട്ടിയുടെ നിലവിലുള്ള അറിവിൽ മാനസിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നു. പ്രസ്തുത ആശയത്തിൽ കുട്ടിയുടെ നിലവിലുള്ള ധാരണയും തെറ്റായ ധാരണയുണ്ടെങ്കിൽ അതും എന്താണെന്ന് തിരിച്ചറിയുക എന്നതാണ് ഈ ഘട്ടത്തിലെ പ്രധാന വശം. അതായത് കുട്ടിയുടെ നിലവിലുള്ള ധാരണയും തെറ്റായ ധാരണയുണ്ടെങ്കിൽ അതും എന്താണെന്ന് തിരിച്ചറിയുക എന്നതാണ് ഈ ഘട്ടത്തിലെ പ്രധാന വശം. അതായത് പ്രീവിയസ് നോളേജ്. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്നതെന്തൊക്കെ, ഇതിനെക്കുറിച്ച് എനിക്കെന്ത് കണ്ടുപിടിക്കാൻ പറ്റും, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം തുടങ്ങി കുട്ടി അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളായിരിക്കും നിലവിലുള്ള അറിവിൽ മാനസിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നത്. അപ്പോൾ കുട്ടിയുടെ നിത്യജീവിതത്തിലെ അനുഭവവുമായി ബന്ധപ്പെടുത്തി പുതിയതായി രൂപപ്പെടേണ്ട ആശയം രസകരമായി അവതരിപ്പിക്കുന്നു. അതാണ് പ്രശ്നം ഏറ്റെടുക്കൽ. ഇനി ഈ ഘട്ടത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? പ്രശ്നത്തിൽ താല്പര്യം ജനിപ്പിക്കുക, നിലവിലുള്ള ധാരണകൾ അറിയാവുന്നതിനായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അതാണ് പ്രീവിയസ് നോളേജ് ചെക്ക് ചെയ്യാൻ ആവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുക. അതുപോലെ പ്രതികരണങ്ങൾ സൂക്ഷ്മതയോടെ കേൾക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക. അപ്പം നമ്മൾ ആദ്യത്തെ പ്രശ്നം ഏറ്റെടുക്കൽ ഘട്ടത്തിൽ ഒരു ടീച്ചർ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? വിഷയത്തിൽ താല്പര്യം ജനിപ്പിക്കുക, നിലവിലുള്ള ധാരണകൾ അറിയുന്നതിനായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു പുതിയ പ്രശ്നം അവതരിപ്പിക്കുന്നതിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ആ ഏറ്റെടുക്കുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയുടെ പ്രീവിയസ് നോളേജ് അറിയുന്നതിനായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ആ കുട്ടിയുടെ പ്രതികരണങ്ങൾ സൂക്ഷ്മതയോടെ കേൾക്കുകയും അതിനെ പ്രചോദിപ്പിക്കുകയും ചെയ്യുക, മോട്ടിവേഷൻ കൊടുക്കുക. കുട്ടിയുടെ പ്രതികരണങ്ങൾ സൂക്ഷ്മമായി കേൾക്കുക, അതിന് കൂടുതൽ പറയാൻ വേണ്ടിയിട്ട് കുട്ടിയെ പ്രചോദിപ്പിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഒരു ടീച്ചർ ചെയ്യേണ്ടത്. നെക്സ്റ്റ്, അന്വേഷിക്കൽ അല്ലെങ്കിൽ എക്സ്പ്ലോർ. വിഷയത്തെക്കുറിച്ച് അന്വേഷണപരമായ കണ്ടെത്തലുകൾ നടക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ എക്സാമിന് ഓരോ ഘട്ടത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ വിഷയത്തെക്കുറിച്ച് അന്വേഷണപരമായ കണ്ടെത്തലുകൾ നടക്കുന്നതിനുള്ള അവസരം ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. വിഷയത്തെക്കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിക്കുക, എക്സ്പ്ലോർ ചെയ്യുക.
അന്വേഷണ പ്രവർത്തനങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും ശാസ്ത്രീയ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്ന മൂർത്തമായ അനുഭവങ്ങളിലൂടെ ആശയരൂപീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നു. കുട്ടിക്ക് നേരനുഭവങ്ങൾ ലഭിക്കുന്ന ഘട്ടമാണിത്. അപ്പോൾ കുട്ടിക്ക് ഈ 5Eയിൽ കുട്ടി കൂടുതലായി എക്സ്പ്ലോർ ചെയ്യുന്ന ഘട്ടമാണ് ഈ ഘട്ടം. അതുപോലെ തന്നെ കുട്ടിക്ക് നേരനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ പങ്കാളിത്തത്തിലൂടെ നിരീക്ഷിക്കൽ, ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ, ദത്തങ്ങൾ ശേഖരിക്കൽ, വിശകലനം ചെയ്യൽ തുടങ്ങിയ പ്രക്രിയാശേഷികളിലൂടെ ആശയരൂപീകരണം സാധ്യമാകുന്നു. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന ഘട്ടമാണ് അന്വേഷിക്കൽ. എപ്പോഴും എക്സാമിന് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ചോദിക്കൽ, ഏത് ഘട്ടമാണെന്നുള്ള നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ ഈ വീഡിയോയിൽ പരിചയപ്പെടാം. കുട്ടിക്ക് നേരനുഭവങ്ങൾ ലഭിക്കുന്ന ഘട്ടമാണിത്. അതുപോലെ കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ പങ്കാളിത്തത്തിലൂടെ നിരീക്ഷിക്കൽ, ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യൽ, ദത്തങ്ങൾ ശേഖരിക്കൽ, വിശകലനം ചെയ്യൽ തുടങ്ങിയ പ്രക്രിയാശേഷികളിലൂടെ ആശയരൂപീകരണവും സാധ്യമാവുന്നു. അന്വേഷണ വിഷയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ സ്വതന്ത്രമായി ചിന്തിക്കുക, പ്രവചനങ്ങൾ, പരികൽപ്പനകളുടെ ശരിതെറ്റുകൾ പരിശോധിക്കുക, പുതിയ പരികൽപ്പനകൾ രൂപപ്പെടുത്തുക, നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ ഇവ രേഖപ്പെടുത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാവും ആശയരൂപീകരണത്തിലേക്ക് കുട്ടിയെ നയിക്കുന്നത്. അപ്പോൾ അന്വേഷിക്കുക, ഒരു വിഷയത്തെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടം, അല്ലെങ്കിൽ കൂടുതലായിട്ട് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കുട്ടിക്ക് അവസരം കിട്ടുന്ന ഒരു ഘട്ടമാണിത്. അപ്പോൾ ഇവിടെയാണ് അന്വേഷണ പ്രവർത്തനങ്ങൾ രൂപകൽപ്പന ചെയ്യുക, ശാസ്ത്രീയ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്ന മൂർത്തമായ അനുഭവങ്ങളിലൂടെ ആശയരൂപീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടരുക. ഇതൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിക്ക് നേരനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഈ എക്സ്പ്ലോർ. അപ്പോൾ ഇതിൽ ടീച്ചർ എന്താണ് ചെയ്യേണ്ടത്? ഈ ഘട്ടത്തിൽ ടീച്ചർ ചെയ്യേണ്ടത് എന്താണ്? കുട്ടികളുടെ പ്രവർത്തനങ്ങൾ, പ്രതികരണങ്ങൾ എന്നിവ സസൂക്ഷ്മം നിരീക്ഷിക്കുക. അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചോദിക്കുക, നിർദ്ദേശങ്ങൾ നൽകുക. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചോദിക്കുന്നത് 5E മാതൃകയുടെ ഏത് ഘട്ടത്തിലാണെന്ന്. അപ്പോൾ അന്വേഷിക്കൽ മാതൃകയിൽ ഒരു ടീച്ചർ ചെയ്യേണ്ടത് രണ്ടാമത്തെ ഘട്ടമായ അന്വേഷിക്കൽ, എക്സ്പ്ലോർ, ഒരു ടീച്ചർ ചെയ്യേണ്ടത് കുട്ടികളുടെ പ്രവർത്തനങ്ങൾ, പ്രതികരണങ്ങൾ എന്നിവ സസൂക്ഷ്മം നിരീക്ഷിക്കുക. അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചോദിക്കുക, നിർദ്ദേശങ്ങൾ നൽകുക, ദത്തങ്ങളുടെ വിശകലനത്തിന് വേണ്ടതായ സഹായങ്ങൾ ചെയ്യുക. ഇനി അടുത്ത മൂന്നാമത്തെ ഘട്ടമാണ് കണ്ടെത്തലുകൾ വിനിമയം ചെയ്യൽ. ഇപ്പോൾ ഒരു കുട്ടി എൻഗേജ് പ്രശ്നം ഏറ്റെടുത്തു, അത് കഴിഞ്ഞിട്ട് ആ പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ഇനി ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ വിനിമയം ചെയ്യലാണ് എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ ഘട്ടം. വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ ആശയങ്ങൾ അനുയോജ്യമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിനിമയം ചെയ്യുന്നതിനുള്ള അവസരം ഈ ഘട്ടത്തിൽ കുട്ടിക്ക് ലഭിക്കുന്നു. അന്വേഷണ ഘട്ടത്തിൽ നേടിയ അനുഭവങ്ങൾ, കണ്ടെത്തലുകൾ കാര്യകാരണ സഹിതം അനുയോജ്യമായ സങ്കേതങ്ങളിലൂടെ അവതരിപ്പിക്കുകയും സഹപഠിതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഘട്ടമാണ് ഈ കണ്ടെത്തലുകൾ വിനിമയം ചെയ്യൽ. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകുക, മറ്റുള്ളവരുടെ വിശദീകരണങ്ങൾ ശ്രദ്ധയോടെ വിശകലനം ചെയ്ത് മറുപടി പറയുക, കണ്ടെത്തലുകൾ ചർച്ചകൾക്ക് ശേഷം ക്രോഡീകരിക്കുക തുടങ്ങിയ ശേഷികൾ നേടുന്നതിനും ഈ ഘട്ടത്തിൽ അവസരമുണ്ട്. അപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്യണം, കണ്ടെത്തിയ കാര്യങ്ങൾ കുട്ടി ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഘട്ടമാണ് എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ കുട്ടി വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ, അതായത് അന്വേഷണത്തിലൂടെ, അതിൻ്റെ മുമ്പത്തെ സ്റ്റേജ് അന്വേഷണമാണ്. ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ ആശയങ്ങൾ അനുയോജ്യമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിനിമയം ചെയ്യാം, ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകുക, മറ്റുള്ളവരുടെ വിശദീകരണങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മറുപടി പറയുക. ഈ കാര്യങ്ങളൊക്കെ ചർച്ചകൾക്ക് ശേഷം ക്രോഡീകരിക്കുക. ഇതൊക്കെ നടക്കുന്ന ഘട്ടമാണ് മൂന്നാമത്തെ ഘട്ടമായ എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഘട്ടത്തിൽ ടീച്ചർ എന്താണ് ചെയ്യേണ്ടത്? കണ്ടെത്തലുകൾ, അതായത് ഒരു കണ്ടെത്തലുകൾ വിനിമയം ചെയ്യലാണ് ഈ ഘട്ടം. ഇവിടെ ഒരു ടീച്ചർ ചെയ്യേണ്ട കാര്യം എന്താണ്? കുട്ടിയുടെ സ്വന്തം ഭാഷയിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക.
ധാരണകൾക്ക് വിശദീകരണം തേടുക. ഇത് ഈ 5E കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത് ചൈൽഡ് സെൻറ്റേർഡ്, ശിശു കേന്ദ്രീകൃത പഠനത്തിനാണ്. അപ്പോൾ കുട്ടിയുടെ സ്വന്തം ഭാഷയിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക, ധാരണകൾക്ക് വിശദീകരണം തേടുക, ആശയങ്ങളുടെ ക്രോഡീകരണത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ ആശയപരമായ വളർച്ച വിലയിരുത്തുക. ഒരു ടീച്ചർ മൂന്നാമത്തെ 5Eയിൽ മൂന്നാമത്തെ ഘട്ടമായ കണ്ടെത്തലുകൾ വിനിമയം ചെയ്യേണ്ട ഘട്ടത്തിൽ ടീച്ചർ എന്താണ് ചെയ്യേണ്ടത്? കുട്ടിയുടെ സ്വന്തം ഭാഷയിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക, ധാരണകൾക്ക് വിശദീകരണം തേടുക, ആശയങ്ങളുടെ ക്രോഡീകരണത്തിന് വേണ്ട സഹായങ്ങൾ നൽകുക, കുട്ടിയുടെ ആശയപരമായ വളർച്ച വിലയിരുത്തുക. അപ്പോൾ അത് കുട്ടിയുടെ ആശയങ്ങൾ സ്വന്തം ഭാഷയിൽ സ്വന്തം ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക. അതുപോലെ കുട്ടിയുടെ ധാരണകൾക്ക് വിശദീകരണങ്ങൾ തേടുക. പിന്നെ അതുപോലെ ഈ ആശയങ്ങളൊക്കെ ക്രോഡീകരിക്കുന്ന, ഈ ഞാൻ പറഞ്ഞു നേരത്തെ ആശയങ്ങൾ ഇപ്പോൾ മറ്റു കുട്ടികൾ പറഞ്ഞതും ഈ പ്രസൻറ്റ് ചെയ്യണ കുട്ടി പറഞ്ഞതും എല്ലാ ആശയങ്ങളും കൂടെ ക്രോഡീകരിക്കാൻ അവസരം കിട്ടുന്ന ഘട്ടം കൂടിയാണ് എക്സ്പ്ലെയിൻ. അപ്പോൾ ഈ ആശയങ്ങൾ ക്രോഡീകരിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ടീച്ചർ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടിയുടെ ആശയപരമായ വളർച്ച വിലയിരുത്തുകയും വേണം. നെക്സ്റ്റ്, തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടലാണ് എലാബറേറ്റ് ഓർ എക്സ്റ്റെൻഡ്. നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ പ്രശ്നം ഏറ്റെടുത്തു, ആ പ്രശ്നത്തെക്കുറിച്ചിട്ട് അന്വേഷിച്ചു, കൂടുതലായിട്ട് അന്വേഷിച്ചു. പിന്നെ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ ക്ലാസ്സിൽ പ്രസൻറ്റ് ചെയ്തു, കുട്ടി പ്രസൻറ്റ് ചെയ്തു. ഇനി അതിനോട് അനുബന്ധിച്ച കാര്യങ്ങൾ. അപ്പോൾ തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, അതാണ് എലാബറേറ്റ് ഓർ എക്സ്റ്റെൻഡ്. കണ്ടെത്തിയ ആശയങ്ങളുടെ തുടർ സാധ്യതകൾ അന്വേഷിക്കുകയും പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കിട്ടിയ കാര്യങ്ങൾ കുട്ടി അപ്ലൈ ചെയ്യുന്ന ഒരു ഘട്ടമാണ് എലാബറേറ്റ് ഓർ എക്സ്റ്റെൻഡ്. തൽഫലമായി നേടിയ ആശയത്തിൽ ആഴത്തിലുള്ള അറിവ് ലഭിക്കുന്നു. തുടരന്വേഷണങ്ങൾക്കുള്ള സാധ്യതകൾ തുറന്നു വരുന്നു. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്താണ് ചെയ്യുന്നത്? കണ്ടെത്തിയ ആശയങ്ങളുടെ തുടർ സാധ്യതകൾ അന്വേഷിക്കുകയും പുതിയ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നു. തൽഫലമായി നേടിയ ആശയത്തിൽ ആഴത്തിലുള്ള ധാരണ ലഭിക്കുന്നു.
തുടരന്വേഷണങ്ങൾക്കുള്ള സാധ്യതകൾ തുറന്നു വരുന്നു. അപ്പോൾ തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ എന്ന ഘട്ടത്തിൽ ടീച്ചർ ചെയ്യേണ്ടത് എന്താണ്? നേരത്തെ അവതരിപ്പിച്ച ആശയങ്ങളുടെ അല്ലെങ്കിൽ നിഗമനങ്ങളുടെ പ്രയോഗം നിരീക്ഷിക്കുന്നു. ഈ കുട്ടി അപ്ലൈ ചെയ്യുന്നത് നിരീക്ഷിക്കുന്നു. അതുപോലെ കുട്ടിയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത്രയാണ് ടീച്ചർ ചെയ്യേണ്ടത്. ഇനി ലാസ്റ്റത്തെ ഘട്ടമാണ്, അഞ്ചാമത്തെ ഘട്ടമാണ് വിലയിരുത്തൽ അല്ലെങ്കിൽ ഇവാലുവേറ്റ്. പഠനത്തിൻ്റെയും നേടിയ ധാരണകളുടെയും തലങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഘട്ടമാണിത്. പഠനത്തിൻ്റെയും നേടിയ ധാരണകളുടെയും തലങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ഘട്ടമാണിത്. വിലയിരുത്തൽ നിരന്തരമായി നടക്കുന്നതാണ്. കുട്ടിയെ വിലയിരുത്താനും അനുയോജ്യമായ ഫീഡ്ബാക്ക് നൽകുന്നതും എല്ലാ ഘട്ടങ്ങളിലും നടക്കും. അതായത് കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ നമ്മൾ പറഞ്ഞു. വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ അത് നിരന്തരമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ കുട്ടിയെ വിലയിരുത്തുന്നതും അനുയോജ്യമായ ഫീഡ്ബാക്ക് നൽകുന്നതും എല്ലാ ഘട്ടങ്ങളിലും നടക്കും. ചോദ്യങ്ങളിലൂടെയും കുട്ടിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയും സംഘചർച്ചകളിലെ പങ്കാളിത്തം നിരീക്ഷിക്കുന്നതിലൂടെയും ഡയറിയിലെ രൂപപ്പെടുത്തലുകൾ, ചാർട്ട്, പട്ടിക തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കുന്നതിലൂടെയും വിലയിരുത്തലുകൾ നടക്കുന്നുണ്ട്. കുട്ടിയുടെ സ്വയം വിലയിരുത്തലുകളും സഹപാഠികളുടെ വിലയിരുത്തലും തൻ്റെ പഠനത്തെക്കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള ധാരണ കുട്ടിക്ക് ലഭിക്കുന്നതിന് അവസരം കിട്ടുന്നു. അപ്പോൾ ഈ വിലയിരുത്തൽ എന്ന് പറഞ്ഞ ഘട്ടത്തിൽ കുട്ടിക്ക് തൻ്റെ പഠനത്തെക്കുറിച്ചിട്ടുള്ള ആഴത്തിലുള്ള ധാരണ ലഭിക്കുന്നു. അപ്പോൾ ഈ വിലയിരുത്തലുകൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്? അത് നിരന്തരമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ചോദ്യങ്ങളിലൂടെയും കുട്ടിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയും സംഘ ചർച്ചകളിലെ പങ്കാളിത്തം. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ ഘട്ടത്തിൽ കുട്ടി അത് പ്രസൻറ്റ് ചെയ്യാണ്. അപ്പോൾ ആ കുട്ടി മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നു, പിന്നീട് അത് ക്രോഡീകരിക്കുന്നു, അഭിപ്രായങ്ങളൊക്കെ ക്രോഡീകരിക്കുന്നു. അപ്പോൾ സംഘ ചർച്ചകളിലെ പങ്കാളിത്തം നിരീക്ഷിക്കുന്നതിലൂടെയും ഡയറിയിലെ രേഖപ്പെടുത്തലുകൾ, ചാർട്ട്, പട്ടിക തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കുന്നതിലൂടെയും വിലയിരുത്തലുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിലയിരുത്തലിൻ്റെ ഘട്ടമാണ് ഇവാലുവേറ്റ്. വിലയിരുത്തലിൻ്റെ ഘട്ടത്തിൽ ടീച്ചർ ചെയ്യേണ്ടത് എന്താണ്? രൂപപ്പെട്ട ആശയങ്ങളുടെ പ്രയോഗങ്ങൾ നിരീക്ഷിക്കുക, ധാരണകളും ശേഷികളും വിലയിരുത്തുക, ചിന്തയിൽ വന്ന മാറ്റം കണ്ടെത്തുന്നതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കുക, കുട്ടിയുടെ പ്രവർത്തനങ്ങളെ സ്വയം വിലയിരുത്തുന്നതിനുള്ള മാർഗങ്ങൾ നൽകുക.
ഇതൊക്കെയാണ് ഈ ഘട്ടത്തിൽ ഒരു ടീച്ചർ ചെയ്യേണ്ടത്. രൂപപ്പെട്ട ആശയങ്ങളുടെ പ്രയോഗങ്ങൾ നിരീക്ഷിക്കുക, ധാരണകളും ശേഷികളും വിലയിരുത്തുക, ചിന്തയിൽ വന്ന മാറ്റം കണ്ടെത്തുന്നതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കുക, കുട്ടിയുടെ പ്രവർത്തനങ്ങളെ സ്വയം വിലയിരുത്തുന്നതിനുള്ള മാർഗങ്ങൾ നൽകുക. ഇനി നമുക്ക് ഈ ഭാഗവുമായി മുൻ വർഷങ്ങളിൽ കേട്ടറ്റിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അന്വേഷണാത്മക പഠന രീതിയുടെ ഘട്ടങ്ങളിൽ, അതായത് 5E, ഈ ഘട്ടങ്ങളിൽ നേടിയ അറിവിൻ്റെ പ്രയോഗം ഉറപ്പാക്കുന്ന ഘട്ടം. നേടിയ അറിവിൻ്റെ പ്രയോഗം ഉറപ്പാക്കുന്ന ഘട്ടം ഏതാണ്? Engage, explore, evaluation, elaborate. നേടിയ അറിവിൻ്റെ പ്രയോഗം, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നേടിയ അറിവ് കുട്ടി അപ്ലൈ ചെയ്യുന്ന ഘട്ടം, അതായത് നേടിയ അറിവിൻ്റെ പ്രയോഗം ഉറപ്പാക്കുന്ന ഘട്ടം ഏതാണ്? ആൻസർ എലാബറേറ്റ് ആണ്. തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ. എലാബറേറ്റ് ആണ് അന്വേഷണാത്മക പഠന രീതിയുടെ ഘട്ടങ്ങളിൽ നേടിയ അറിവിൻ്റെ പ്രയോഗം ഉറപ്പാക്കുന്ന ഘട്ടം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അന്വേഷണാത്മക പഠനത്തിൽ കൂടുതൽ എണ്ണം പ്രക്രിയശേഷികളുടെ വികാസം സാധ്യമാകുന്ന ഘട്ടം. അന്വേഷണാത്മക പഠനത്തിൽ കൂടുതൽ എണ്ണം പ്രക്രിയാശേഷികളുടെ വികാസം സാധ്യമാകുന്ന ഘട്ടം ഏതാണ്? Engage, explore, explain, extend. എവിടെയാണ് കൂടുതൽ എണ്ണം പ്രക്രിയാശേഷികൾ കുട്ടിക്ക് വികസിക്കുക? അന്വേഷിക്കുന്ന ഘട്ടമാണ് അല്ലേ, എക്സ്പ്ലോർ ചെയ്യുക. കൂടുതൽ എണ്ണം പ്രക്രിയാശേഷികളുടെ വികാസം സാധ്യമാകുന്ന ഘട്ടം എക്സ്പ്ലോർ ആണ്, അന്വേഷണ ഘട്ടം. കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് പ്രക്രിയാശേഷികൾ വികസിക്കുന്നത്. അപ്പോൾ ആൻസർ അന്വേഷണ ഘട്ടം. അന്വേഷണാത്മക പഠന മാതൃകയിൽ എത്ര ഘട്ടങ്ങളുണ്ട്? ഈസിയാണ്, 5 ആൻസർ, 5 ഘട്ടങ്ങൾ. ഇനി അന്വേഷണാത്മക പഠനം മാതൃകാ ഘട്ടങ്ങളിൽ കുട്ടികൾ കണ്ടെത്തിയ ആശയങ്ങൾ അനുയോജ്യമായ സങ്കേതം ഉപയോഗിച്ച് വിനിമയം ചെയ്യുക. അപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അന്വേഷണാത്മക പഠന മാതൃകാ ഘട്ടങ്ങളിൽ കുട്ടികൾ കണ്ടെത്തിയ ആശയങ്ങൾ അനുയോജ്യമായ സങ്കേതം ഉപയോഗിച്ച് വിനിമയം ചെയ്യുന്ന ഘട്ടമാണ് ഏത്? ഈസി ആയിട്ട് പറയാൻ പറ്റും, എക്സ്പ്ലെയിൻ അല്ലേ? കുട്ടികൾ അന്വേഷണാത്മക പഠന മാതൃകയിൽ കുട്ടികൾ കണ്ടെത്തിയ ആശയങ്ങൾ അനുയോജ്യമായ സങ്കേതം ഉപയോഗിച്ച് വിനിമയം ചെയ്യുന്ന ഘട്ടമാണ് എക്സ്പ്ലെയിൻ.
എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞാൽ കണ്ടെത്തലുകൾ വിനിമയം ചെയ്യലാണ് അതിൻ്റെ മലയാളം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്വേഷണാത്മക പഠനത്തിൽ അധ്യാപകൻ അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചോദിക്കുന്ന ഘട്ടം. ഏത് ഘട്ടത്തിലാണ് അധ്യാപകൻ അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ ചോദിക്കുക? അത് ഞാൻ പറഞ്ഞു. നമ്മൾ എന്തായിരിക്കും ആൻസർ വരിക? എക്സ്പ്ലോർ ആണ് അല്ലേ? അന്വേഷിക്കുന്ന ഘട്ടത്തിലാണ്, അന്വേഷിക്കൽ എന്നുള്ള ഘട്ടത്തിലാണ് അന്വേഷണത്തെ സഹായിക്കുന്ന ചോദ്യങ്ങൾ അനിവാര്യമായ സന്ദർഭങ്ങളിൽ അധ്യാപകൻ ചോദിക്കുക. എക്സ്പ്ലോർ ആണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്വേഷണാത്മക പഠന മാതൃകാ ഘട്ടങ്ങളിൽ കുട്ടികൾ അന്വേഷണത്തിൽ ഏർപ്പെടുന്ന ഘട്ടം. അതും ഏതാണ്? കുട്ടികൾ എപ്പോഴാണ് അന്വേഷണത്തിൽ ഏർപ്പെടുക? അതും എക്സ്പ്ലോർ ആണ് ആൻസർ. കാരണം അന്വേഷിക്കലാണ്. കുട്ടികൾ അന്വേഷണത്തിൽ ഏർപ്പെടുന്ന ഘട്ടമാണ് അന്വേഷിക്കൽ അല്ലെങ്കിൽ എക്സ്പ്ലോർ. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് പ്രധാന പോയിൻറ്റ്സൊക്കെ ഒരു നോട്ട്ബുക്കിൽ നിർബന്ധമായിട്ടും കുറിച്ച് വെക്കണം. എന്നാലേ നിങ്ങൾക്ക് എക്സാമിൻ്റെ തലേ ദിവസം അതൊന്ന് വായിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ലോണം പഠിക്കുക. ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. ഈ ഭാഗത്ത് നിന്ന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഈ ഭാഗം നന്നായിട്ട് പഠിച്ചിട്ട് പോയാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.